എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഹോമി ഭാഭ ക്യാൻസർ ഹോസ്പിറ്റലിൽ 1,10,000 രൂപയ്ക്ക് MBBS ഡോക്ടറിന് ശമ്പളമുണ്ട്, അവിടെ ജോലി കിട്ടുമെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് പേഴ്സണലി 2-3 മെസ്സേജ് വന്നു. അതിലെ ചോദ്യം വളരെ തമാശയാണ്, ഞാൻ പറയുന്നത് വെറുതെയാണ്, പേ സ്ലിപ്പ് കാണിക്കാവോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. അപ്പം ഞാൻ ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. 2021 20 സെക്കൻഡ് കോവിഡിൻ്റെ സമയത്തൊക്കെ ഞാൻ വർക്ക് ചെയ്തത് ഹോമി ഭാഭ ക്യാൻസർ ഹോസ്പിറ്റലാണ്. അപ്പം എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം എത്രയാണ് അവിടെ കിട്ടുന്ന ശമ്പളം എന്നുള്ള കാര്യം. പിന്നെ അവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം ഞാൻ പേഴ്സണലായിട്ട് ഞാനത് പറഞ്ഞതാണ്, അല്ലാതെ വേറൊരാൾ പറഞ്ഞു തന്ന അനുഭവം ഞാൻ ജസ്റ്റ് പറഞ്ഞതല്ല. രണ്ടാമത്തെ കാര്യം, ശമ്പളം എന്ന് പറയുന്നത് പക്ക 100% ജെന്യുവൻ ആയിട്ടുള്ളതാണ്. 1 ലക്ഷത്തിൽ പുറത്ത് നിങ്ങൾക്ക് ശമ്പളം കിട്ടും. നോർത്ത് ഇന്ത്യയിൽ PGയുടെ ഇന്ത്യൻ സ്റ്റൈഫൻഡ് വരെ പലതും 1.10 1.15 ഉള്ളതുണ്ട്. ഞാനത് ഇവിടെ പറയാം, നമ്മുടെ അസോസിയേഷനിൽ പറയുമ്പോൾ തന്നെ അവരൊക്കെ അതൊക്കെ വല്ല സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും, എയിംസ് മാത്രമേ കിട്ടുള്ളൂ. എയിംസിൽ മാത്രമല്ല, ബാക്കി സ്റ്റേറ്റ് ഓണായിട്ടുള്ള പല കോളേജുകളിലും അത്രയും കൊടുക്കുന്നുണ്ട്. അത് അവർ ജെന്യുവൻലി അവരത് അർഹിക്കുന്നുമുണ്ട്. കാരണം നിങ്ങൾ ആലോചിക്കുക, ജനറൽ മെഡിസിനിൽ PG ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചോളം 36-40 മണിക്കൂർ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഡേ നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യണം അവർക്ക്. അപ്പോൾ അവർക്കൊരു ഫാമിലി ഉണ്ട്, അത് നോക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ല. എക്സാം ഫീ തൊട്ട് എല്ലാം ക്യാഷ് തന്നെയാണ്. അപ്പം അവർക്ക് തിരിച്ചൊരു മാന്യമായ സ്റ്റൈഫൻഡ് കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം അതത് ഗവൺമെൻറ്റുകൾക്കുണ്ട് എന്നതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഞാൻ ഈ കാര്യം പറയുമ്പോൾ തന്നെ അവർ പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് ക്യാഷ് ഇല്ല, നമ്മുടെ ഗവൺമെൻറ് ചെയ്യാൻ പറ്റത്തില്ല എന്ന രീതിയിലാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന നമ്മുടെ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ PG അസോസിയേഷനിലെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഭാരവാഹികളെല്ലാം ഒരൊറ്റ ഇപ്പം ഇരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ മൂട് താങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. അവരൊന്നും ചെയ്യത്തില്ല, അവരൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മിനിമം ഞാൻ പറയാം 75-80, ഫസ്റ്റ് ഇയർ 75, സെക്കൻഡ് ഇയർ 78, തേർഡ് ഇയർ ഒരു 80, ആ രീതിയിൽ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടിയാനായി ഇവിടെ ഈ അസോസിയേഷനിലെ തലപ്പത്തുള്ള ആൾക്കാരെ മാറ്റിയിരുന്നെങ്കിൽ. അങ്ങനെ മാറിയെന്നുണ്ടെങ്കിൽ സ്ഥിതി വിശേഷം പിന്നും ബാക്കിയുള്ള ഇപ്പം MBBS കഴിഞ്ഞ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനും അതനുസരിച്ചുള്ള ഹൈക്ക് ഉണ്ടാവും. കാരണം PG, കാരണം ഞാൻ നോർത്ത് ഇന്ത്യയിൽ കണ്ട അങ്ങനെയാണ്. നോർത്ത് ഇന്ത്യയിൽ ഇപ്പം ഡൽഹിയിലൊക്കെ ആണെങ്കിലും ഇപ്പം അവിടെയുള്ള PG stipend വെച്ചാൽ 1.10 അറൗണ്ട് 1.95 1.10 അറൗണ്ട് കിട്ടും. അതണക്ക് തന്നെയാണ് MBBS കഴിഞ്ഞിട്ട് ഏതെങ്കിലും പ്രൈവറ്റിൽ പോയാൽ ഫ്രഷേഴ്സിന് തന്നെ 80 ഉണ്ട്. അതിനുശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് പ്രൈവറ്റിലെ ശമ്പളം കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത് ഫ്രഷറിനൊരു 40-45, അത് കഴിഞ്ഞ് 50-60, 60-ന് ശേഷം പിന്നെ ഒരു ഹൈക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല MBBS ഉണ്ട്. അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. എന്തുകൊണ്ടാണെന്ന് പറയുന്നത് അത് വിശദമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് നമ്മൾക്ക് കേരളത്തിലെ MBBS ഡോക്ടേഴ്സിന് കാര്യമായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ PGസിന് സ്റ്റൈഫൻഡ് ഇല്ല, അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി പോകുന്നവരുടെ സ്റ്റൈഫൻഡ് കേട്ട് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഒരു ഫിസിഷ്യൻ അസിസ്റ്റന്റ് കിട്ടുന്ന ജോലി ശമ്പളം പോലും അവർ കൊടുക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ നേഴ്സിന് വരെ അതിനേക്കാളും കൂടുതൽ ശമ്പളമുണ്ട് ഇവിടുത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് കൊടുക്കുന്ന സ്റ്റൈഫൻഡിനേക്കാളും. സോ അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ അവസ്ഥയിൽ നമ്മൾ ജീവിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് അസോസിയേഷനിലുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. നമ്മൾ ഗവൺമെന്റിനെ ചലഞ്ച് ചെയ്യുക ഒന്നുമല്ല, ഗവൺമെന്റിൽ ക്യാഷ് ഇല്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
നമ്മുടെ ഈ ഗവൺമെൻറ് തന്നെ ഏകദേശം 100 കോടി രൂപയ്ക്ക് പുതിയ കാറ് മേടിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ചോണം. ഇത് മാത്രമല്ല, പല പല കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഭയങ്കര രീതിയിൽ മണി ഇവിടെ ധൂർത്തായിട്ട് പോകുന്നുണ്ട്. ഇപ്പം തന്നെ സെക്രട്ടേറിയറ്റിലെ ഓരോരോ പരിപാടിക്ക് അവരെടുക്കുന്ന ക്യാഷുകളും കാര്യങ്ങളും, പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ നവീകരണം എന്ന പേരിൽ കൊണ്ടുവരുന്ന ക്യാഷുകൾ. ഇപ്പം ഞാൻ ഇന്ന് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോയ സമയത്ത് KN Balagopal, നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ, ഏതോ 5 കോടി രൂപ അമ്പലത്തിന്റെ എന്തോ ഒരു ഫണ്ട്, എനിക്കത് സത്യം പറഞ്ഞാൽ വായിച്ചു നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത് പോലുമില്ല, അമ്മാതിരി ഒരു ഏതോ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഗവൺമെൻറ് ക്യാഷ് അവർ കൊടുക്കുന്നത് മറ്റേ നമ്മുടെ അമ്പലത്തിന്റെ വികസനത്തിന്. അത് ശരിയാണോ അല്ലേ എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. തൊട്ടടുത്ത് പല ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് ക്യാഷ് കൊടുക്കാം, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള വേറെ രീതി ചെയ്യാം. കാരണം